എഴുപത്തിനാലാം വയസ്സിലും അക്ഷരങ്ങളും കുട്ടികളുമായി കൂട്ടുകൂടുകയാണ് ചവറ സ്വദേശിനിയായ കമലമ്മ. നാൽപ്പത്തിമൂന്ന് വർഷമായി കുട്ടികളെ അക്ഷരമെഴുതിക്കുന്ന ഇവർ നാടിനാകെ അഭിമാനമാണ്. മണലിലും അരിയിലും കമലമ്മ അക്ഷരമെഴുതിച്ച ആയിരങ്ങളാണുള്ളത്.
നാൽപ്പത്തിമൂന്ന് വർഷമായി അക്ഷരങ്ങളോടും കുട്ടികളോടും കൂട്ടുകൂടുകയാണ് ചവറ പയ്യലക്കാവ് പുറംചുറ്റിത്തക്കതിൽ ബി കമലമ്മ. ഇപ്പോഴും വിദ്യാർത്ഥികളെ അക്ഷരമെഴുതി പഠിപ്പിക്കുന്ന കമലമ്മ നാടിന്റെ മുത്തശ്ശിയായ ഗുരുനാഥയാണ്.
പറ മോനെ. ഹരി, ശ്രീ, ഉറച്ചു പറ. ഗ, ണ, പ, ത, എ, ന, മ.
ടീച്ചറെന്നും ആശാട്ടിയമ്മയെന്നുമെല്ലാം നാട്ടുകാർക്കിടയിൽ ഇവർ അറിയപ്പെടുന്നു. കമലമ്മ കൈപിടിച്ച് മണ്ണിലും അരിയിലും അക്ഷരമെഴുതിച്ചിട്ടുള്ള ആയിരങ്ങളാണ് ഉള്ളത്. ഇവരിൽ പലരും ഇന്ന് ഉന്നത നിലയിലാണ്. താൻ അക്ഷരമെഴുതിച്ച പലരും ഓണക്കാലത്തുൾപ്പെടെ കാണാൻ എത്തുന്നതിൽ വളരെയധികം അഭിമാനമുണ്ടെന്നും ഇവർ പറയുന്നു.
ഞാൻ ഈ പഠി പഠി- പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത്തിമൂന്ന് വർഷമായി. ആദ്യമായിട്ട് പഠിപ്പിച്ചത് എൻ്റെ മകനെയായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ തുടക്കം കുറിച്ചത്. പിന്നെ ഇതറിഞ്ഞറിഞ്ഞ് ഈ ഏരിയയിലുള്ള കുഞ്ഞുങ്ങളെല്ലാം കൊണ്ടുവന്ന് അങ്ങനെ പഠിപ്പിക്കാൻ തുടങ്ങി. ഇപ്പോഴും ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എഴുപത്തിനാലാമത്തെ വയസ്സിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ എൻ്റെ അടുത്ത് പഠിച്ച് പലരും നല്ല രീതിയിൽ വളർന്നു വന്നവരാണ്.
പരേതനായ ഗോപാലകൃഷ്ണപിള്ളയാണ് ഭർത്താവ്. പയ്യലക്കാവ് ഐശ്വര്യ കുടുംബശ്രീ വാർഷികത്തോടനുബന്ധിച്ച് കമലമ്മയമ്മയെ ആദരിച്ചു. Doctor Sujith Vijayan Pillai M L A ആണ് ആദരവ് നൽകിയത്. നിലത്തെഴുത്തിൽ അരനൂറ്റാണ്ടോളമാവുന്ന അനുഭവ സമ്പത്തുമായി പുതിയ തലമുറയിലെ കുട്ടികളെ ഇപ്പോഴും മണ്ണിൽ അക്ഷരം എഴുതിക്കുകയാണ് ഇവർ. അകക്കണ്ണ് തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തണമെന്ന കവിവാക്യവും രക്ഷിതാക്കളും ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോഴും തങ്ങളുടെ കുഞ്ഞുങ്ങളെ കമലമ്മയുടെ ആശാൻ പള്ളിക്കൂടത്തിലേക്ക് എത്തിക്കുന്നത്. നിലത്തെഴുത്താശാന്മാർ കുറഞ്ഞു വരുന്ന ഇക്കാലത്ത് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്ന പരിഭവവും ഇവർക്കുണ്ട്.
നാൽപ്പത്തിമൂന്ന് വർഷം കൊണ്ട് പഠിപ്പിച്ചണക്കെ എനിക്ക് ഇതുവരെ ഒരംഗീകാരവും ലഭിച്ചിട്ടില്ല. ഈ പ്രാവശ്യം പയ്യലക്കാവ് ഐശ്വര്യ കുടുംബശ്രീ യൂണിറ്റിന്റെ അംഗങ്ങളാണ് എനിക്ക് ഈ അംഗീകാരം നൽകിയത്. നമ്മുടെ എം എൽ സ്ഥല എം എൽ എ ആയിരുന്നു വന്ന് എനിക്ക് പൊന്നാട അണിയിച്ചത്. അതിലെനിക്ക് അതിയായ സന്തോഷവും അവരോട് ആദരവും ഉണ്ട്. ഞാൻ കുടുംബശ്രീ അംഗങ്ങളോട് എനിക്ക് പ്രത്യേക ഒരു നന്ദിയും കടപ്പാടുമുണ്ട്.
ഇന്നും അക്ഷരലോകത്ത് ഒപ്പം വിദ്യാർത്ഥികളുടെ കൈവിരലുകളിലും ചുണ്ടിലുമായി ഈ വനിതാരത്നം അഭിമാനത്തോടെ നിറഞ്ഞു നിൽക്കുകയാണ്.
പറ, ഉറച്ചുമേ പറ. ഹരി, ആ, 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 ന, മ.
അരി, സി, ഗ, ന, പ, ത, എ, ന, മ, മ.
News bureau, Chavara.